Bramayugam ത്തിന്റെ Press meet ഇന്നായിരുന്നു. Bramayugam ത്തിന്റെ അണിയറ പ്രവർത്തകരും അതിന്റെ നടീ നായകന്മാരും ഒക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോസ്റ്റ്യൂമിൽ വന്ന് നിരന്നങ്ങിരുന്നു. ആ ഒരു കാഴ്ച കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അറിയാം, മമ്മൂക്കാടെ പടമാണ്, Mammootty യാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി പ്രസ് മീറ്റിനുണ്ടാവും. മമ്മൂക്കയോട് ചേച്ചി ഒരു മൂന്ന് ചോദ്യങ്ങളെ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ സംസാരിക്കാൻ വന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഇപ്പോൾ മമ്മൂക്കായുടെ പരീക്ഷണ ചിത്രങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുന്നു, എന്തുകൊണ്ട് മലൈക്കോട്ടെ വാലിബൻ പോലുള്ള മറ്റുള്ളവരുടെ ചിത്രങ്ങൾ സ്വീകരിച്ചില്ല? ഇത് ഷിബു ബേബി ജോൺ ചോദിച്ച ഒരു ചോദ്യം നമ്മുടെ ഒരു മാധ്യമ സുഹൃത്ത് മമ്മൂക്കായോട് ചോദിച്ചു. മമ്മൂക്കായിന് പറഞ്ഞ ഉത്തരം ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മമ്മൂക്ക ഇപ്പം മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിൽ ഇറങ്ങിയതിനു ശേഷം അതിന്റെ പ്രൊഡ്യൂസർ പറയുണ്ടായി എന്താണ്, മമ്മൂക്കയുടെ ചിത്രങ്ങള് പ്രേക്ഷകര് ഇരു കൈ നീട്ടി മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം പക്ഷെ പ്രേക്ഷകർക്കറിയാം, ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്കറിയാം എന്താണ്, ഞങ്ങൾ കണ്ട കാലം മുതലേ യഥാർത്ഥത്തിൽ ഈ ആക്ടർ അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന അർത്ഥത്തിൽ നമുക്കറിയാം, എന്തും ചെയ്യും എന്ന അർത്ഥത്തിലും നമുക്കറിയാം. അപ്പൊ മമ്മൂക്ക എങ്ങനെയായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ് കണ്ടത്?
നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞതേ ഉള്ളൂ, പ്രത്യേകിച്ചൊരു കാര്യമൊന്നും പറയാനില്ല. നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ള തീരുമാനം എനിക്ക് സൂചിച്ചു അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ അതിന് എൻ്റെ സിനിമയിൽ ഇത് നമ്മൾ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല സിനിമയിൽ. സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ച സിനിമ മാത്രമേ ഉള്ളൂ. എനിക്ക് സിനിമ മാത്രമേ ഇഷ്ടമുള്ളൂ, ബാക്കി കിട്ടുന്നതൊക്കെ ബോണസാണ്. അപ്പോൾ ബോണസിനെ കുറിച്ച് ആലോ ആലോചിക്കാതെ തന്നെയാണ് സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ ആവാനാണ് എൻ്റെ ശ്രമം. പക്ഷെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള, കൂടെ ഉണ്ടാവും, വഴിയിട്ടിട്ട് പോയി കളയരുത്.
റൈറ്റിൻ്റെ അടുത്തായിരുന്നു.
നമുക്ക് പറഞ്ഞ ഉത്തരം കേട്ടല്ലോ. ഞാൻ സിനിമയെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. സിനിമയിൽ സിനിമയിൽ നിന്ന് കിട്ടുന്നതെല്ലാം ബോണസാണ്. ഞാൻ ബോണസിന് വേണ്ടി സിനിമ ചെയ്യുന്നില്ല. ഇങ്ങനൊരു കാര്യമുണ്ട്, ഇത്തരം സിനിമകൾ ചെയ്യുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം, നിങ്ങൾ ഇട്ടിട്ട് പോകരുത്. അതുപോലെ അടുത്ത ചോദ്യം, ഇപ്പോൾ കാതലില് പ്രണയം ആണിനും പെണ്ണിനും മാത്രമല്ല എന്നൊരു മെസ്സേജ് കൊടുത്തു. അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡില് മറ്റൊരു മെസ്സേജ് കൊടുത്തു. അതുപോലെ എന്തെങ്കിലും പുതുമ ഈ ചിത്രത്തിന് ഉണ്ടാകുമോ എന്നാണ് രണ്ടാമത് മമ്മൂക്ക ചോദിച്ചത്. അപ്പൊ മമ്മൂക്ക അതിനും വളരെ മനോഹരമായിട്ടൊരു ഉത്തരം തന്നു. അത് നിങ്ങളൊന്ന് കേൾക്കും.
ഇത് നിങ്ങളീ പറഞ്ഞതൊന്നും നമ്മൾ യഥാർത്ഥ സിനിമയിൽ വിചാരിച്ച ഷൂട്ടിങ്ങിനൊന്നും വിചാരിച്ച കാര്യങ്ങളല്ല, അങ്ങനെ വന്ന് ഭവിച്ചതാണ്. സിനിമയിൽ എന്ത് വന്ന് ഭവിക്കുമെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കിതിങ്ങനെ സിനിമ വരുമ്പോൾ എന്താണ് അനുഭവവേദ്യമാകുക എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ഒന്നും പറഞ്ഞ് പ്രവചിക്കാൻ പറ്റുന്നതല്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ആകർഷിച്ചത് ആ കഥാപാത്രം തന്നെയാണ്. പിന്നെ അതിന്റെ കാലഘട്ടം, കഥ എല്ലാം സ്വാഭാവികമായിട്ടും എല്ലാ തീരുമാനങ്ങളെല്ലാം നമ്മൾക്ക് എപ്പോഴും ശരിയാവണമെന്നില്ല. ഞാനിങ്ങനെ ഒന്ന് തീരുമാനിച്ചു, അങ്ങനെയാണ് ഇത് സംഭവിച്ചത്. ഇത് ഒരുപാട് കഥയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ കസച്ചരട് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാത്തത്. ആ നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി പറഞ്ഞ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വളരെ ചുരുങ്ങിയ തരത്തിൽ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചത്.
അടുത്ത മൂന്നാമത്തെ ചോദ്യം, മമ്മൂക്ക എന്ന നടൻ നടൻ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ രീതിയിൽ സ്വീകരിക്കാതെ പോയ കയ്യൊപ്പാണെങ്കിലും വലിയ രീതിയിൽ സ്വീകരിച്ച കാതലാണെങ്കിലും അതിലൊക്കെ Mammootty എന്ന് പറയുന്ന നടനെടുത്തൊരു എഫേർട്ടുണ്ട്, അല്ലെങ്കിൽ ആ നടനെ എങ്ങനെയാണ് മമ്മൂക്ക മെരുക്കി എടുത്ത് കൊണ്ട് നടക്കുന്നതെന്നാണ്.
ഈ നമ്മുടെ പരീക്ഷണങ്ങളെന്ന് പറയുമ്പോൾ സിനിമ തന്നെ ഒരു പരീക്ഷണമാണ്. നമ്മൾ ഈ പ്രത്യേകതരം കഥയോ ആരും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളോ പറയുന്നത് പോലെ തന്നെ പരീക്ഷണമാണ്. എല്ലാവരും കണ്ട് ശീലിച്ച് പഴകിയ ഒരു കഥ പറയുന്നത് അതൊരു പരീക്ഷണമല്ല. സിനിമ തന്നെ ഒരു പരീക്ഷണമായിരിക്കുമ്പോൾ നമ്മൾ പരീക്ഷണ ചിത്രങ്ങളെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്കൊരു വ്യത്യസ്തത എന്നതിനപ്പുറത്തേക്ക് ഞാനതൊന്നും കണ്ടിട്ടില്ല. സാധാരണ ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുമ്പോൾ അതിന് ഞാൻ സമ്മതം കൊള്ളുന്നത് മാത്രമാണ്. എല്ലാ മനഃപൂർവ്വം ചെയ്യുന്നത് പലതും പലതും മനഃപൂർവ്വം ചെയ്യുന്നതല്ല.
നമുക്ക് ഒന്നും മനഃപൂർവ്വം ചെയ്യുന്നതല്ല, എല്ലാം സാഹചര്യവശാൽ സംഭവിച്ചു പോകുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമയോടുള്ള ആർത്തി മൂലം അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണെന്നാണ് പറഞ്ഞത്. ഈ വാർത്താ സമ്മേളനം ഒരുപാട് ഒരു മണിക്കൂറിലധികം ഉണ്ടായിരുന്നു, പൂർണ്ണമായിട്ടും കണ്ടു. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സിനിമ ഒരു വ്യത്യസ്ത തലത്തിലുള്ളൊരു സിനിമയാണ്. അതിനെ അങ്ങനെ നമ്മൾ കാണുകയും അനുഭവിക്കുകയും ചെയ്യണം എന്ന് ഞാൻ ഞാൻ എൻ്റെ ട്രെയിലർ റിയാക്ഷനിൽ പറഞ്ഞൊരു കാര്യം ഇത് കിടപ്പുണ്ട്, ചാനലിൽ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കാവുന്നതാണ്. ഇത് ആ രീതിയിൽ ആസ്വദിക്കാൻ കഴിയാത്തവർ ഇതിന് പോകരുത്. ആസ്വദിക്കാൻ കഴിയാവുന്നവർ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി പോകണം. നിങ്ങൾ ഇങ്ങനൊരു സിനിമയാണ്, ഈ സിനിമ ഈ രീതിയിലാണ് എടുക്കേണ്ടത്, ഇതൊരു ഹൊററാണ്, ഇതൊരു ലൂപ്പാണ്, ഇത് വേറൊരു ടൈപ്പ് ഫാൻറ്റസിയാണ്, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, അതിൻ്റെ കുറേ ട്വിസ്റ്റുകളും കുറേ പുതിയൊരു അനുഭവമായിരിക്കും. ആ അനുഭവം പ്രതീക്ഷിച്ച് പോകുന്നവർക്ക് മനോഹരമായ അനുഭവമായിരിക്കും എന്ന് കൂടി പറയുകയാണ്. എന്തായാലും അവരിന്ന് വളരെ മനോഹരമായി വന്ന് മനോഹരമായ ഒരു പ്രസ് മീറ്റ് അവതരിപ്പിച്ചു. സിനിമയെക്കുറിച്ച് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ സംസാരിച്ചു. പ്രേക്ഷകർ ഇത് കാണുമ്പോൾ എത്താനുള്ളൊരു ആവേശമുണ്ടാക്കി ജനിപ്പിച്ചു. അതിനുശേഷം അവർ പോയി. എന്തായാലും സിനിമ പതിനഞ്ചാം തീയതി റിലീസാണ്, എല്ലാവരും കാണുക.